നൊയമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാളും കഴിഞ്ഞ് ദാ കിച്ചണിലേക്ക് തിരിച്ചു വന്ന അതിഥിയാണ് കേട്ടോ ഈ പുട്ടുപാത്രം. പൊടിയൊക്കെ തട്ടി കുടഞ്ഞ് ഞങ്ങൾ ദാ കുട്ടപ്പനാക്കിയെടുത്ത്. ഇന്നെന്തായാലും ബ്രേക്ക്ഫാസ്റ്റിന് സ്പെഷ്യൽ പുട്ടാണ്. ഹാ, ഇനി അങ്ങോട്ട് പുട്ടായിരിക്കും. എന്തായാലും ഇതാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതുപോലെ പുട്ടുപൊടി നന്നായിട്ടൊന്ന് നനച്ചെടുക്കണം. ഒത്തിരി വെള്ളമൊന്നും കൂടി പോലെ കേട്ടോ. പിന്നെ ദാണ്ട് പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ട്, ചില്ലിടാൻ മറക്കല്ല്, ഇല്ലെന്നുണ്ടെങ്കിൽ ക്രോണിക് ബാച്ചിലറിലെ പുട്ടുകുറ്റി പോലെ ആയി പോവും. പിന്നെ അതിലേക്ക് ദാണ്ട് ആവശ്യത്തിന് തേങ്ങയും പിന്നെ പുട്ടുപൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ദാ നമ്മൾ ആവി വരുന്ന സമയത്ത് ഇതുപോലെ അടച്ച് വയ്ക്കണം. അതിന് ശേഷം കുറച്ച് ചെറിയ തീയിലിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പൂ പോലത്തെ പുട്ട് റെഡി. ഇതിന് കോംബോ ആയിട്ട് ഒരുപാട് കറികൾ ഉപയോഗിക്കാം കേട്ടോ. പയറും പപ്പടവും അതുപോലെ ബീഫ് കറിയും. ഇന്നെന്തായാലും ഞാൻ എടുത്തേക്കുന്ന കടലക്കറിയാണ് കേട്ടോ. നല്ല അടിപൊളി. അതും ഒരു ഒരു മാസത്തിന് ശേഷം കഴിച്ചപ്പോഴത്തേക്കും എന്താ ടേസ്റ്റ് പോലെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം.